2025-ലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക്. 2025 ജനുവരിയിൽ നടന്ന വിജയ് ഹസാരെ ക്രിക്കറ്റ് ട്രോഫി കിരീടം സ്വന്തമാക്കിയത് കർണാടക. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാപിതമായതിന്റെ എത്രാം വാർഷികമാണ് 2025 ജനുവരി 25-ന് പൂർത്തിയാകുന്നത്? 75-ാമത്തെ. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? കൊല്ലം ജില്ലയിൽ. സാമ്പത്തിക തട്ടിപ്പുകൾക്ക് തടയിടാൻ ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കായി ട്രായ് അവതരിപ്പിച്ച പ്രത്യേക നമ്പർ സീരീസ് 1600. 2025 നവംബറിൽ 20-ാമത് G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന നഗരം ജൊഹന്നാസ്ബർഗ്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്കായി ആരംഭിച്ച ആപ്പ് കാസ്പ് ഹെൽത്ത്. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഓഫീസുകളിലെ അഴിമതിയും ക്രമക്കേടുകളും കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ്. രാജ്യത്തിന്റെ 26-ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായത് ഗ്യാനേഷ് കുമാർ. സംസ്ഥാനത്തെ ആദ്യ വി പാർക്ക് നിലവിൽ വന്ന ജില്ല കൊല്ലം. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പു കേസുകളിലെ പ്രതികളെ പിടികൂടുന്നതിന്റെ ഭാഗമായി പോലീസ് നടപ്പിലാക്കിയ ഓപ്പറേഷൻ ഓപ്പറേഷൻ സൈ ഹണ്ട്. 2025-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് കെ.ജി. ശങ്കരപ്പിള്ള. 2025 നവംബർ 2-ന് 162-ാം ജന്മവാർഷികം ആചരിച്ച നവോത്ഥാന നായകൻ ഡോക്ടർ പൽപ്പു. 2025-ലെ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ കിരീടം നേടിയത് ഇന്ത്യ. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെയാണ് പരാജയപ്പെടുത്തിയത്.